വിദ്യാഭ്യാസ മേഖലയിൽ വീണ്ടും ലോകത്തിന് തന്നെ മാതൃകയായി തീർന്നിരിക്കുകയാണ് നമ്മുടെ കൊച്ചു KERALA. നമുക്കറിയാം, ഈ അടുത്ത ഒരു അന്താരാഷ്ട്ര സംഘടന പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വ്യാജ വാർത്തകൾ പ്രചരിക്കുന്ന രാജ്യം നമ്മുടെ സ്വന്തം ഇന്ത്യ മഹാരാജ്യമാണ്. നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ 10 വർഷത്തിനിടെ നമ്മുടെ സമൂഹത്തിലുണ്ടായ ഭിന്നിപ്പിൻ്റെയും വെറുപ്പിൻ്റെയും ഒക്കെ കാരണം തിരഞ്ഞു പോയാൽ നമുക്ക് ഈ വ്യാജ വാർത്തകളിലേക്കായിരിക്കും നമ്മൾ ചെന്നെത്തുക. ഈ വ്യാജ വാർത്തകൾ പലപ്പോഴും വർഗീയ സംഘർഷങ്ങൾക്കും വർഗീയ കലാപങ്ങൾക്കും പോലും വഴിമരുന്നിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ വ്യാജ വാർത്തകളെ തടയാൻ ഫാക്ട് ചെക്കിംഗ് മാത്രമാണ് ഏക പരിഹാരമാർഗം. ഇന്ന് ഇന്ത്യയിൽ ഫാക്ട് ചെക്കിംഗ് നടത്തുന്നത് ഇന്ത്യ ടുഡേയെ പോലെ, ഓൾട്ട് ന്യൂസിനെ പോലെ ചില പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങൾ മാത്രമാണ്. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, ഈ ഫാക്ട് ചെക്കുകൾക്ക് പലപ്പോഴും ഈ വ്യാജ വാർത്തകൾക്ക് ലഭിക്കുന്ന പ്രചാരത്തിന്റെ പകുതിയുടെ പകുതി പ്രചാരം പോലും ലഭിക്കാറില്ല എന്നതാണ് വസ്തുത. ലോകം മുഴുവൻ എങ്ങനെ ഈ നുണപ്രചരണത്തെ, സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള വ്യാജ പ്രചരണത്തെ തടയുമെന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് നിൽക്കെ അതിന് ഒരു വേറിട്ട മാർഗം, അതും വിദ്യാഭ്യാസ മേഖലയിലൂടെ ഒരു വേറിട്ട മാർഗം തെളിയിച്ചിരിക്കുകയാണ് KERALA. KERALA ത്തിലെ 5ാം ക്ലാസ്സിലെയും 7ാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികളുടെ പാഠ്യപദ്ധതിയിൽ ഫാക്ട് ചെക്കിംഗ് ഉൾപ്പെടുത്താൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഇനി മുതൽ വ്യാജ വാർത്തകളുമായി രംഗത്തിറങ്ങുന്നവരുടെ വ്യാജ വാർത്തകളെ പൊളിച്ചെടുക്കാൻ, അതിനെ കണ്ടെത്താനും തിരിച്ചറിയുവാനും തടയുവാനും നമ്മുടെ KERALA ത്തിലെ കുട്ടിപ്പട്ടാളം, കൊച്ചു കുരുന്നുകൾ പോലും ഉണ്ടാകും എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. ബ്രിട്ടനിലടക്കം ഇത്തരം ഫാക്ട് ചെക്കിങ്ങിനെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത് ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ. അവിടെയൊക്കെ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് KERALA ത്തിൽ, നമ്മുടെ സ്വന്തം KERALA ത്തിൽ ഫാക്ട് ചെക്കിങ്ങിനെ ഇപ്പോൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതൊരു പക്ഷേ ഒരു തലമുറയെ, ഒരു വരുന്ന തലമുറയെ മുന്നിൽ കണ്ടുള്ള ഒരു നീക്കമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ ഈ തലമുറയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ സമൂഹ മാധ്യമങ്ങൾ വലിയ പ്രചാരം നേടിയ 10 വർഷത്തിനിടെ ഉണ്ടായ മാറ്റം നമുക്ക് വ്യക്തമായി മനസ്സിലാകും. വ്യാജ വാർത്തകൾ വാട്സപ്പിലൂടെയും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയും വ്യാപകമായി പ്രചരിക്കുന്നു. അത് സമൂഹത്തിന്റെ സാഹോദര്യ അന്തരീക്ഷം തകർക്കുന്നു. മതവിഭാഗങ്ങൾ തമ്മിൽ വെറുപ്പും അകൽച്ചയും ഉണ്ടാക്കുന്നു. ഇതെല്ലാം നമുക്ക് കൺമുമ്പിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെ എങ്ങനെ തടയുമെന്നൊരു ചോദ്യത്തിന് നാളെയുടെ തലമുറയെങ്കിലും ഇത്തരം വെറുപ്പിന്റെ ഇരകളായി മാറാതിരിക്കാൻ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഏറ്റവും മികച്ച നീക്കമാണ് ഇതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റ് തന്നെ പലപ്പോഴും സംസ്ഥാന സർക്കാരിനെതിരെ വ്യാജ വാർത്തകൾ സത്യമെന്ന രൂപേണ നൽകിയിട്ടുള്ള ASIANET NEWS തന്നെ ഇത് ഒരു വലിയ വാർത്തയായി ഇപ്പോൾ നൽകുന്നുണ്ട്. ആ വാർത്ത എല്ലാവരും ഒന്ന് വായിച്ചിരിക്കേണ്ടതാണ്. സംസ്ഥാന സർക്കാർ എങ്ങനെയാണ് ഈ പദ്ധതി നടപ്പാക്കാൻ പദ്ധതിയിടുന്നതെന്നും അതിൻ്റെ വിവിധ വശങ്ങൾ എന്താണെന്നും ഈ വാർത്തയിൽ വിശദീകരിക്കുന്നുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: Kerala മോഡൽ ഫാക്ട് ചെക്കിംഗ് 5, 7 ക്ലാസ്സുകളിലെ ICT പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തി. ഇനി സോഷ്യൽ മീഡിയയിലെ വ്യാജ വാർത്തകളും പ്രചരണങ്ങളും KERALA ത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾ മുളയിലെ നുള്ളിക്കളയും. ഓൺലൈൻ വഴി പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്തകൾ തിരിച്ചറിയാൻ വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കുന്ന ഫാക്ട് ചെക്കിംഗ് അധ്യായങ്ങൾ KERALA ത്തിലെ 5, 7 ക്ലാസ്സുകളിലെ പുതിയ ICT പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തി. ബ്രിട്ടനിലെ പ്രൈമറി പാഠപദ്ധതിയിൽ ഇത്തരം അധ്യായങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് മുമ്പ് വാർത്ത വന്നിരുന്നു. 2022 സത്യമേവ ജയതേ പദ്ധതിയുടെ ഭാഗമായി 5 മുതൽ 10 വരെ ക്ലാസ്സുകളിലെ 19.72 ലക്ഷം കുട്ടികൾക്ക് വ്യാജ വാർത്തകൾ പ്രതിരോധിക്കാനുള്ള പ്രത്യേക ഡിജിറ്റൽ സാക്ഷരതാ പരിശീലനം കൈറ്റിന്റെ നേതൃത്വത്തിൽ നൽകിയിരുന്നു. അതായത് ഇതൊരാദ്യത്തെ നടപടിയല്ല എന്ന കാര്യം ഏഷ്യാനെറ്റിന്റെ വാർത്ത തന്നെ വ്യക്തമാക്കുകയാണ്. 2022 തന്നെ സത്യമേവ ജയത എന്ന പദ്ധതിയിലൂടെ 5 മുതൽ 10 വരെ ക്ലാസ്സുകളിലെ 19.72 ലക്ഷം കുട്ടികൾക്ക് വ്യാജ വാർത്തകൾ പ്രതിരോധിക്കാനുള്ള പ്രത്യേക ഡിജിറ്റൽ സാക്ഷരതാ പരിശീലനം സംസ്ഥാന സർക്കാർ നൽകിയിരുന്നു. ഇതിന് പുറമെ 5920 പരിശീലകരുടെ സഹായത്തോടെയാണ് 9.48 ലക്ഷം UP തലത്തിലെ കുട്ടികൾക്കും 10.24 ലക്ഷം ഹൈസ്കൂൾ കുട്ടികൾക്കും രാജ്യത്താദ്യമായി 2024 പരിശീലനം നൽകിയത്. സത്യമേവ ജയതയുടെ അനുഭവം ഉൾക്കൊണ്ടാണ് പുതിയ ICT പാഠപുസ്തകത്തിൽ വ്യാജ വാർത്തകളും ദുരുദ്ദേശത്തോടെയുള്ള ഉള്ളടക്കങ്ങളും തിരിച്ചറിയാൻ കുട്ടികളെ പര്യാപ്തമാക്കുന്ന അധ്യായങ്ങൾ ഉൾപ്പെടുത്തിയതെന്ന് കൈറ്റ് CEO Anwar Sadath പറഞ്ഞു. അടുത്ത വർഷം പരിഷ്കരിക്കുന്ന 6, 8, 9, 10 ക്ലാസ്സുകളിലെ ICT പാഠപുസ്തകങ്ങളിൽ വ്യാജ വാർത്തകളെയും ഫാക്ട് ചെക്കിങ്ങിനെയും കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളും ഉൾപ്പെടുത്തും. വ്യാജ വാർത്തകൾ തിരിച്ചറിയാനും ആധികാരികത ഉറപ്പാക്കാനും മാത്രമല്ല, സ്ക്രീൻ സമയം നിയന്ത്രിക്കുന്നതിനെ കുറിച്ചും ഇന്റർനെറ്റിൽ തിരയുമ്പോൾ എന്ന 5ാം ക്ലാസ്സിലെ അധ്യായത്തിലുണ്ട്. 7ാം ക്ലാസ്സിലെ തിരയാം കണ്ടെത്താം എന്ന അധ്യായത്തിലും ഓൺലൈൻ വഴി ലഭിക്കുന്ന വിവരങ്ങളുടെ ആധികാരികത ഉറപ്പാക്കുന്നതിനെ കുറിച്ച് പഠിപ്പിക്കും. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതും പങ്കുവയ്ക്കുന്നതും കുറ്റകരമാണെന്നും ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. ലഭിക്കുന്ന വിവരങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പാഠപുസ്തകത്തിലുണ്ട്.
ശരിക്കും സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ഒരു വിപ്ലവം, ഒരു ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു വിപ്ലവകരമായ നീക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് KERALA ത്തിലെ ഡിജിറ്റൽ വിദ്യാഭ്യാസ യത്നത്തെ യുനിസെഫ് ഇന്ത്യ അവരുടെ റിപ്പോർട്ടിൽ വലിയ രീതിയിൽ പ്രകീർത്തിക്കുന്നത് നമ്മൾ കണ്ടത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അതേ സംസ്ഥാന സർക്കാർ 7ാം ക്ലാസ്സിലെയും 5ാം ക്ലാസ്സിലെയും പാഠ്യപദ്ധതിയിലേക്ക് ഫാക്ട് ചെക്കിംഗ് ഉൾപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഈ വ്യാജ വാർത്തകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന അപകടങ്ങൾ അത് ചെറുതല്ല. ഇപ്പോൾ ഒരു വ്യാജ വാർത്തയെ കുറിച്ച് KERALA മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം വ്യാജ വാർത്തകളെ തടയണമെങ്കിൽ അതിന് ഡിജിറ്റൽ വിദ്യാഭ്യാസം, ഡിജിറ്റൽ സാക്ഷരത തന്നെയാണ് ഏക പോംവഴി. എന്തും അത് കുട്ടികളിൽ നിന്ന് തുടങ്ങുന്നത് തന്നെയാണ് നല്ലത് എന്ന ഒരു പഴയ ചൊല്ലിന്റെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു സംസ്ഥാന സർക്കാർ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ലോകത്ത് തന്നെ ഒരു പക്ഷേ ഫാക്ട് ചെക്കിംഗ് പാഠ്യപദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ സംസ്ഥാനമായി, ആദ്യത്തെ പ്രദേശമായി KERALA മാറുകയാണ്. KERALA ത്തിന്റെ ഈ നീക്കം KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയല്ലെങ്കിലും, KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് അതൊരു പ്രാധാന്യമർഹിക്കുന്ന സംഭവമല്ലെങ്കിലും വിദേശ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ദേശീയ മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഇതിൻ്റെ പ്രാധാന്യം കൃത്യമായി തിരിച്ചറിയുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഈ വ്യാജ വാർത്തകൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ വർഗീയ സംഘർഷങ്ങൾക്കും വർഗീയ കലാപങ്ങൾക്കും വഴിമരുന്നിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ വ്യാജ വാർത്തകളെ തിരിച്ചറിയാൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന, സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന പലർക്കും സാധിക്കാറില്ല എന്നതൊരു വസ്തുതയാണ്. അതിന് പ്രധാന കാരണം ഡിജിറ്റൽ സാക്ഷരതയുടെ അഭാവമാണ്. ആ ഡിജിറ്റൽ സാക്ഷരതയുള്ളവരായി നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം കൂടി ഇത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാരിൻ്റെ ഈ നീക്കം ഒരു കയ്യടി അർഹിക്കുന്നത് തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. സംസ്ഥാന സർക്കാർ ഇത് ആ ചരിത്രത്തിലാദ്യമായി, ലോകത്താദ്യമായി ഫാക്ട് ചെക്കിംഗ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.